നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi ക്ക് ചുറ്റും മികച്ച താരങ്ങളുണ്ടായാൽ Messi യുടെ കളി വേറെ ലെവലാവും. കൂടെ ഒരു പിടി മികച്ച താരങ്ങൾ, അപ്പോൾ Messi യുടെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാൻ പറ്റും. ഏറ്റവും മികച്ച മിഡ്ഫീൽഡേഴ്സിനെ Messi ക്ക് ചുറ്റും നിർത്താൻ പറ്റണം. ഇത് പറയുന്നത് മറ്റാരുമല്ല, Argentina യുടെ വീഡിയോ അനലിസ്റ്റ് മാറ്റിയസ് മന്നയാണ്. വേൾഡ് കപ്പിൻ്റെ സമയത്തെയും ഇപ്പോഴത്തെയും Argentina യുടെ മിഡ്ഫീൽഡ് Messi ക്ക് ഏറ്റവും അനുയോജ്യമായ രൂപത്തിലുള്ള ഒന്നാണ്. മികച്ച മിഡ്ഫീൽഡർമാരാണ് Argentina യ്ക്കുള്ളത്. അതുതന്നെയാണ് Argentina ടീമിൻ്റെ വിജയരഹസ്യം. Messi ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാനുള്ള കാരണം അതാണ് എന്നാണ് മാറ്റിയസ് മന്ന പറഞ്ഞിരിക്കുന്നത്. Scaloni യുടെ സംഘത്തിലെ വീഡിയോ അനലിസ്റ്റാണ് മാറ്റിയസ് മന്ന. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനെപ്പോഴും Messi ക്ക് എന്താണ് ദേശീയ ടീമിൽ വേണ്ടത് എന്നത് ഉറ്റുനോക്കിയിരുന്ന ഒരാളാണ്, അതിനോട് ഒബ്സസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. Messi ക്ക് നല്ല മിഡ്ഫീൽഡേഴ്സിനെയാണ് വേണ്ടത്. നല്ല Messi, അതായത് Messi യിലെ ഏറ്റവും മികച്ചത്, ബെസ്റ്റ് Messi യെ നമുക്ക് കാണണമെങ്കിൽ നമ്മളത് കണ്ടത് വേൾഡ് കപ്പിലും ഇപ്പോഴുള്ള Argentina യുടെ ഈ കറണ്ട് ടീമിലുമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ചുറ്റും ഒരു പിടി മികച്ച മിഡ്ഫീൽഡേഴ്സ്, അതാണ് ഈ ടീമിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. Alexis Mac Allister, Paredes, Enzo, De Paul, Lo Celso, ഇവരെല്ലാവരും വളരെ മികച്ച താരങ്ങളാണ്. എപ്പോൾ സ്റ്റോപ്പ് ചെയ്യണം, എപ്പോൾ അക്സലറേറ്റ് ചെയ്യണം, കളിക്കളത്തിൽ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് നല്ല ധാരണയുള്ളവരാണ്. മറ്റ് ഫിസിക്കലി നല്ല രൂപത്തിലുള്ള പ്ലെയേഴ്സ് ഉണ്ടാവും, പക്ഷേ ഇപ്പോൾ ഇവർ ലിയോ Messi ക്ക് ചുറ്റുമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്നൊരു മികവ് അത് മറ്റൊന്ന് തന്നെയാണ്. അതാണ് ഞങ്ങളുടെ ഫുട്ബോളിൻ്റെ എസെൻസ് എന്നാണ് ഞാൻ കരുതുന്നത് എന്നാണ് ഇപ്പോൾ മാറ്റിയസ് മന്ന പറയുന്നത്. തീർച്ചയായിട്ടും Argentina യുടെ ഒരു പക്ഷേ വിജയത്തിൻ്റെ സീക്രട്ട് എന്ന് അദ്ദേഹം പറയുന്നത് വളരെ കൃത്യമായിട്ടൊരു നിരീക്ഷണം തന്നെയാണ്. ലിയോ Messi അവിടെയുണ്ട്, അദ്ദേഹത്തോടൊപ്പം ഒരു പിടി മികച്ച മധ്യനിര താരങ്ങൾ, Messi യെ സപ്പോർട്ട് ചെയ്ത് കളിക്കാൻ കെൽപ്പുള്ള ഒരു പിടി മികച്ച മധ്യനിര താരങ്ങൾ, അവിടെയാണ് Messi കൂടുതൽ തിളങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.